നമസ്കാരം. Learn Malayalamwithlove എന്ന മലയാളം ക്ലാസ്സിലേക്ക് 10ാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്ന മൂന്നാമത്തെ പാഠഭാഗം. വായിക്കുന്നതും ആശയം വിശദീകരിക്കുന്നതുമായ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പഠന പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. കാടിൻ്റെ തനിമയും സൗന്ദര്യവും നശിപ്പിച്ച് പ്രകൃതിയെ വിൽപ്പന ചരക്കാക്കുന്ന മനുഷ്യൻ്റെ കടന്നുകയറ്റത്തോടുള്ള പ്രതികരണം വ്യക്തമാക്കുന്ന കവിത. കാടിൻ്റെ തനിമയിൽ സൗന്ദര്യവും സത്യവും ആസ്വദിക്കുന്ന ജീവജാലങ്ങൾക്ക് കാടല്ലാതെ മറ്റൊരു ലോകമില്ല എന്ന യാഥാർത്ഥ്യം വെളിവാകുന്ന കവിത. കാടിൻ്റെ ജൈവികതയിൽ ലയിച്ചു ചേർന്നവർക്ക് അതിജീവനത്തിൻ്റെ കരുത്തും സൗന്ദര്യവും സത്യവുമുണ്ടെന്ന് വിളിച്ചോതുന്ന കവിത. സ്വന്തം ആവാസ വ്യവസ്ഥയിൽ ജീവിക്കാൻ കഴിയാത്തതിൻ്റെ ദുഃഖവും ദുരിതവും പങ്കുവയ്ക്കുന്ന കവിത. എല്ലാറ്റിനും ഉപരി സചേതനവും അചേതനവും, അതായത് ജീവനുള്ളവയും അല്ലാത്തവയുമായവയ്ക്കെല്ലാം മാനുഷിക ഭാവങ്ങൾ നൽകിയുള്ള അവതരണ ശൈലിയിൽ സുകുമാരൻ ചാലിഗദ്ധ അവതരിപ്പിക്കുന്ന കവിതയാണ് കെത്തളു അഥവാ ഏട്ടക്കൂരി. പ്രകൃതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും മേൽ, ഗോത്ര ജനതയ്ക്കുമേൽ അധികാരിവർഗത്തിൻ്റെ, അതായത് പരിഷ്കൃത സമൂഹത്തിൻ്റെ കടന്നുകയറ്റവും അവരുടെ അതിജീവനവുമെല്ലാം ആവിഷ്കരിച്ചിരിക്കുന്നു. വയനാട് ജില്ലയിലെ അടിയ വിഭാഗത്തിൻ്റെ ഭാഷയാണ് റാവളു. ആ ഭാഷയിൽ എഴുതപ്പെട്ട ഈ കവിത അധിനിവേശങ്ങൾക്കെതിരെയുള്ള ഒരു ചെറുത്തുനിൽപ്പാണ്. കാടും അതിലെ ജീവിതങ്ങളും താളങ്ങളും ആനന്ദവും അതിജീവനവും വേദനയുമെല്ലാം ഈ കവിതയിലൂടെ അനാവൃതമാകുന്നു. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. കവിതയിൽ ആവിഷ്കരിച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ എന്തെല്ലാം? അവയുടെ സവിശേഷതകൾ അവതരിപ്പിക്കുക. കവിതയിലെ ഗോത്രഭാഷാ പദങ്ങൾക്ക് തുല്യമായ പ്രാദേശിക പദങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. പ്രകൃതിയുടെയും കാടിൻ്റെയും സുന്ദരവും അപൂർവമായ ദൃശ്യങ്ങളുടെ ചിത്രങ്ങൾ വരച്ചു ചേർത്തിരിക്കുന്ന കവിതയാണ് കെത്തളു അഥവാ ഏട്ടക്കൂരി. കാട്ടാനയുടെ പ്രസവം, വനത്തിലെ ചോലയിലെ ജലത്തിൽ മുങ്ങാങ്കുഴിയിടുന്ന നീർക്കാക്കകൾ, നീർക്കാക്കയിൽ നിന്നും രക്ഷപ്പെടാൻ നെട്ടോട്ടമിടുന്ന ഓടുന്ന മീനുകൾ, കാട്ടിലെ മരവാഴകൾ, അതായത് ഒരുതരം ഓർക്കിഡുകളാണ്, മരവാഴയിലെ പൂക്കൾ ചൂടാൻ പെണ്ണുങ്ങളില്ലാത്തതിൻ്റെ വേദന, കല്ലുകൾ ഒഴുകി ഉരസി ഉരസി വാർദ്ധക്യം ബാധിച്ച നരസിപ്പുഴ, പൊൻകുഴിപ്പുഴയുടെ കാട്ടിലേക്കുള്ള ഒഴുക്ക്, കാറ്റിലാടി ഇളകുന്ന കൈതപ്പൂവലയിൽ കുടുങ്ങാതെ ചുറ്റും നനച്ചുറങ്ങുന്ന കാട്ടുമുയൽ, പുഴവെട്ടി നീന്തി തുടിക്കുന്ന വാളമീൻ, കരവെട്ടി ചാടി കുതിക്കുന്ന ഏട്ടക്കൂരി, വെളുത്ത് നരച്ചുപോയ മലകൾ, കച്ചവട ചരക്കായി മാറുന്ന കാട്ടുകല്ലുകൾ, മുറിച്ചു കടത്തപ്പെടുന്ന മരങ്ങൾ, ഇതൊക്കെയാണ് ഈ കവിതയിലെ ദൃശ്യങ്ങൾ. അങ്ങനെ പ്രകൃതിയുടെയും ആദിവാസി സമൂഹത്തെ ചൂഷണം ചെയ്യുന്നതിൻ്റെ നേർക്കാഴ്ചയായി മാറുന്ന ഒരു ദൃശ്യാവതരണമാണ് ഈ കവിത.
ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. കവിതയിലെ ഗോത്രഭാഷാ പദങ്ങൾക്ക് തുല്യമായ പ്രാദേശിക ഭാഷാ പദങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. ഗോത്രഭാഷാ പദങ്ങൾ അടുത്ത ചാർട്ടിൽ പ്രാദേശിക പദങ്ങൾ. കെത്തളു എന്നതിന് ഏട്ടക്കൂരി, മരബാവു എന്നത് മരവാഴ, നാൻ എന്നത് ഞാൻ, വേണു എന്നത് വേണം, ചാന്തു എന്നത് എന്താണ്? ചന്തം. ഇതാണ് ഗോത്രഭാഷാ പദങ്ങളും അതിൻ്റെ പ്രാദേശിക പദങ്ങളുമായിട്ട് വരുന്നത്. കുത്തിവീണ കല്ലുകളെല്ലാം വെളുത്ത ചോര കക്കുന്നു. കവിയുടെ വേദനയിൽ സമത്വബോധത്തിൻ്റെ വിശാലതലങ്ങൾ കണ്ടെത്താനാവുമോ? ചർച്ച ചെയ്യുക. സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്നും പാർശ്വവൽക്കരിക്കപ്പെട്ട ആദിവാസികളുടെ മണ്ണും ഭൂമിയും ജലവും എല്ലാം പരിഷ്കൃത സമൂഹം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് കൈയടക്കുന്നതും അതുമൂലം ദുരിതം അനുഭവിക്കുന്ന ഗോത്രജനതയുമാണ് കവിയുടെ അവതരിപ്പിക്കുന്നത്. കച്ചവട കണ്ണുള്ള മനുഷ്യൻ എന്ത് ചെയ്യുന്നു? കച്ചവട കണ്ണുള്ള മനുഷ്യൻ ഈ കാടിൻ്റെ മനോഹാരിതയും കുന്നുകളും മലകളും കുത്തി നിരത്തുമ്പോൾ കല്ലുകളിൽ തെളിയുന്നത് കടും ചോരയല്ല, വെളുപ്പ് മാത്രം. അതായത് യന്ത്രങ്ങൾ കുത്തി പിളർക്കുമ്പോൾ പാറക്കൂട്ടത്തിൽ നിന്ന് എന്താണ്? വെളുത്ത പൊടിയാണ് പറന്നുയരുന്നത് അല്ലേ? അത് വെളുത്ത ചോരയായിട്ടാണ് കവിയുടെ കൽപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പരിണിത ഫലം എന്താണ്? പ്രകൃതിക്ഷോഭങ്ങളാണ്, പ്രകൃതി ദുരന്തങ്ങളാണ്. മല തുരക്കുന്നു അല്ലേ? എത്ര കിട്ടിയാലും എന്ത് കിട്ടിയാലും മതിവരാത്ത പരിഷ്കൃത സമൂഹം ഗോത്രജനതയുടെ അന്ധകന്മാരായിട്ട് കാലന്മാരായിട്ട് മാറുന്ന കാഴ്ചയിൽ മനം നൊന്ത് പ്രതിഷേധിക്കുന്നൊരു കവി മനസ്സിനെയാണ് നമുക്ക് ഈ വരികളിൽ കാണാൻ കഴിയുന്നത്. 7 മലകൾ ചാടിയിട്ടും 7 പുഴകൾ കടന്നിട്ടും ഏട്ടക്കൂരി തിരിച്ചിറങ്ങി. ഊത്തക്കാലത്തും രക്ഷയില്ല. പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനതയുടെ അതിജീവനത്തിൻ്റെ പ്രതീകാത്മകമായ ചിത്രീകരണമാണോ കാവ്യഭാഗത്തുള്ളത്? നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഏട്ടക്കൂരി എന്ന സങ്കല്പം കവിതയിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനതയുടെ അതിജീവനത്തിനായി പൊരുതുന്ന, അതായത് ഒരു ജനതയുടെ ജീവിത യാഥാർത്ഥ്യങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നൊരു ബിംബകൽപ്പനയാണ്. 7 മലകൾ ചാടി 7 പുഴകൾ നീന്തി തൻ്റെ പ്രജനനകാലം, അത് മുട്ടയിടുന്ന കാലമാണ് അല്ലേ, സുരക്ഷിതമാക്കാൻ ശ്രമിക്കുന്ന അതേ തിക്താനുഭവം തന്നെയാണ് ഗോത്രജനവിഭാഗങ്ങൾ അനുഭവിക്കുന്നത്. പ്രജനന കാലത്ത് പോലും കുത്തി വീഴ്ത്തിയും വലവീശി പിടികൂടിയും തിന്നുന്ന ആ ഏട്ടക്കൂരിയെ ഭക്ഷണമാക്കുന്ന മനുഷ്യൻ്റെ അത്യാർത്തിയിൽ വീഴ്ത്തപ്പെടുകയാണ് ആ മത്സ്യങ്ങൾ. അതുപോലെ കാലാകാലങ്ങളായി മുഖ്യധാരയിലേക്ക് വരാൻ കിണഞ്ഞു പരിശ്രമിക്കുന്നവരാണ് ആദിവാസികൾ. ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ തുടങ്ങിയ മേഖലകളിലൊക്കെ പുരോഗമനത്തിൻ്റെ പടവുകൾ കയറി വരാൻ അവരാഗ്രഹിക്കുന്നുണ്ട്, പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ പരിഷ്കരണ പ്രസ്ഥാനങ്ങളോ പുനരധിവാസ നിയമങ്ങളൊന്നും ഈ ഗോത്രജനതയുടെ ജീവിതത്തിൻ്റെ പുരോഗതിയിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നതാണ് ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കന്നാരം പുഴയിലെ കല്ലുകൾ ഉരസി ഉരസി നരസിക്ക് നര വീണു. വരികളിലെ കാവ്യഭംഗിക്ക് കാരണമാവുന്ന ഘടകങ്ങൾ എന്തെല്ലാം വിവരിക്കുക. കവിതയ്ക്ക് ശബ്ദഭംഗിയും ആലങ്കാരിക ഭംഗിയും ചേരുമ്പോഴാണ് അത് കേൾക്കാൻ ഇമ്പവും ചൊല്ലാൻ ഹൃദ്യവുമാകുന്നത് അല്ലേ? മേൽവരികൾ ഏട്ടക്കൂരി എന്ന കവിതയിലാണ് ഉള്ളതാണ്. അക്ഷരങ്ങളുടെ ആവർത്തനം ആ ശബ്ദഭംഗിക്ക് മാറ്റുകൂട്ടുന്നു. എന്തൊക്കെയാണ് ആ അക്ഷരങ്ങൾ ആവർത്തിക്കുന്നത്? ഉരസി, കന്നാരം, നരസി, നര എന്ന പദങ്ങളുടെ ആവർത്തനം, സ എന്ന അക്ഷരത്തിൻ്റെ ആവർത്തനം, ഇതൊക്കെ കേൾക്കാൻ ഇമ്പമാണ്, ശ്രവണ സുഭഗങ്ങളാണ് അല്ലേ? പുഴയൊഴുകുമ്പോൾ കല്ലുകൾ മിനുസപ്പെടുകയും അവയുടെ നിറം മാറുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. പുഴയുടെ അനേകകാലമായുള്ള ഒഴുക്കിൻ്റെ ആ നൈരന്തര്യം, ആ തുടർച്ചയായി ചെയ്യുന്ന ആ പ്രവൃത്തി ഇവിടെ വ്യക്തമാകുന്നു. കല്ലിനെ പോലും വെളുപ്പിക്കുന്ന ഒഴുക്കിൻ്റെ ശക്തിയും ഇവിടെ ഈ വരികളിലൂടെ ധ്വനിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, കേരളത്തിൽ അനവധി ഗോത്രഭാഷകളുള്ളതിൽ ഒന്നിലാണ് നാം പരിചയപ്പെട്ട കെത്തളു എന്ന കവിത രചിച്ചത്. ഇതുപോലെ മറ്റ് ഗോത്രഭാഷകളിൽ നിന്ന് ലഭ്യമാകുന്ന രചനകളും വാമൊഴിപ്പാട്ടുകളും ശേഖരിച്ച് പാരമ്പര്യവാദ്യങ്ങളും സംഗീതോപകരണങ്ങളും പ്രയോജനപ്പെടുത്തി പാട്ടുരംഗം സംഘടിപ്പിക്കുക, ശേഖരിച്ചവ പതിപ്പാക്കുകയും വേണം. അനേകം ഗോത്രഭാഷകളുണ്ട് കേരളത്തിൽ. അവയിൽ പ്രധാനപ്പെട്ടതാണ് വയനാട്ടിലെ ആദിവാസികൾ സംസാരിക്കുന്ന റാവുള ഭാഷ. ആ ഭാഷയിലാണ് കെത്തളു എന്ന കവിത എഴുതിയിരിക്കുന്നത്. കുറേ പ്രാവശ്യം നമ്മളിപ്പോൾ പറഞ്ഞു കേട്ടു അല്ലേ? ആ പ്രധാന ഗോത്രവിഭാഗങ്ങളെ ഒരുപാട് ഗോത്രവിഭാഗങ്ങളിവിടെയുണ്ട്. ചോളനായ്ക്കന്മാർ, കാട്ടുനായ്ക്കന്മാർ, കാടർ, കുറുമ്പർ, കുറിച്യർ, മുതുവർ, അങ്ങനെ ഒട്ടനേകം അനേകം ഗോത്രവിഭാഗങ്ങൾ ഇവിടെയുണ്ട്. അതിൽ മുതുവർ ഗോത്രഭാഷ, ഇരുള ഗോത്രഭാഷ, റാവുള ഭാഷ മുതലായവയാണ് പ്രധാന ഗോത്രഭാഷകൾ. ഇനി അതിലെഴുതിയിരിക്കുന്ന കവിതകൾ എഴുതിയിരിക്കുന്ന ഗോത്രഭാഷ കവികളെന്ന് പറയുന്നവർ അശോകൻ മറയൂർ, സുകുമാരൻ ചാലിഗദ്ധ, ധന്യ വേങ്ങച്ചേരി, ലിജന തുടങ്ങിയവരൊക്കെയാണ് ഗോത്രഭാഷ കവികൾ. ഈ ഗോത്രഭാഷ കവിതകളൊക്കെ നിങ്ങൾക്ക് പുസ്തകങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കിട്ടുന്നതൊക്കെയാണ്. അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അത് നിങ്ങളത് ശേഖരിച്ച് ചൊല്ലാനോ അല്ലെങ്കിൽ അതിന് ഈണം നൽകാനോ ഒക്കെ ശ്രമിക്കുക. പരിസ്ഥിതി പ്രമേയമായ കവിതകൾ കോർത്തിണക്കി ഓഡിയോ ആൽബം നിർമ്മിക്കുക. സ്കൂളിൽ റെക്കോർഡിംഗ് IT സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി ക്ലാസ്സിൽ അവതരിപ്പിക്കുക. ഇവിടെ ഓരോ കവിതയും റെക്കോർഡ് ചെയ്യുമ്പോൾ കവിയുടെ പേര്, കവിതയുടെ ഉള്ളടക്കം, രചന, പാടിയ വർഷം, അങ്ങനെ ആരാണത് പാടിയത് തുടങ്ങിയ വിവരങ്ങളൊക്കെ ഇത് സൂചിപ്പിക്കേണ്ടതാണ്. ഇനി ഈ പാഠഭാഗത്ത് വരുന്ന പ്രത്യേക പദപ്രയോഗങ്ങളുണ്ട്.